Hello guys, welcome back to my YouTube channel. മലയാളികൾ ഇത്രയും ആഘോഷമാക്കിയ അല്ലെങ്കിൽ ഇത്രയും കാത്തിരുന്ന ഒരു പ്രഗ്നൻസി വേറെ ഇല്ലെന്ന് വേണം പറയാൻ. ഇപ്പോഴാണ് ഓസിന്റെ യഥാർത്ഥ പ്രസവം നടന്നിരിക്കുന്നത്. ഇതിന് മുൻപ് തന്നെ കുറെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓസി പ്രസവിച്ചു, ആൺകുഞ്ഞ് പെൺകുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോലും അറിയാതെ തന്നെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ യൂട്യൂബേഴ്സ് പഴയ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഓസി മുമ്പേ പ്രസവിച്ചു, പെൺകുഞ്ഞ് ആൺകുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് റീച്ച് കിട്ടാൻ വേണ്ടി കുറേ പേര് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ തന്നെ സിന്ധു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അയ്യോ ഞാൻ പ്രസവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഭയങ്കര കോമഡിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു കാര്യമായിരുന്നു മലയാളികൾ ഏറെ കാത്തിരുന്ന ഒരു പ്രസവം എന്നുള്ളത്. കാരണം ആ പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ ആ പ്രഗ്നൻസി പീരീഡിൽ തന്നെ ഓസി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓസിന്റെ ബിസിനസ് പരമായി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളിൽ പ്രശ്നം കാര്യങ്ങൾ, കേസ് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഓസി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് വന്നൊരു വ്യക്തിയാണ്. അത് കുഞ്ഞിനെ കയ്യിലേക്ക് ആദ്യമായി വാങ്ങിയ നിമിഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു എന്നാണ് അഹാന പോലും പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ആ പെൺപടിയിലേക്ക് അഹാന, ഇഷാനി, ഓസി, ഹൻസിക ആ ഒരു പെൺപടിയിലേക്കാണ് ഈ ഒരു ആൺകുഞ്ഞിന്റെ വരവ് എന്ന് പറയുന്നത്. അത്രമാത്രം ആ കുഞ്ഞിനെ എല്ലാവരും കാത്തിരുന്നിട്ടുണ്ട്. ഓസിക്കൊപ്പം കുഞ്ഞ് എന്ന് പറഞ്ഞിട്ടായിരുന്നു അശ്വിൻ പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുഞ്ഞു അമ്മയെല്ലാം ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് അവരുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പം എന്തായാലും കുറേ ഫേക്ക് ന്യൂസിനൊടുവിൽ അവസാനം ഓസി റിയൽ ആയിട്ട് പ്രസവിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആൺകുഞ്ഞാണ്.